ഹലോ ഹായ്, എല്ലാവർക്കും നമസ്കാരം. അപ്പം ആ, ഏതൊരു ആ, പുരുഷന്റെ വിജയത്തിന്റെ പുറകിലും ഒരു പെണ്ണിന്റെ പ്രാർത്ഥനയും കണ്ണീരും ഉണ്ടെന്ന് പറയുന്നത് പോലെ തന്നെ ഒരു പെണ്ണിന്റെ വിജയത്തിന്റെ പുറത്ത് ഒരു പുരുഷന്റെ അപ്രിസിയേഷനും എഫോർട്ടും എല്ലാം ഉണ്ട്. അപ്പം ഞാൻ പറഞ്ഞു വരുന്ന വേറെ ആരെക്കുറിച്ചുമല്ല, ക്രിസിനെ കുറിച്ചും ക്രിസ് ക്രിസ് സാറിനെ കുറിച്ചും അദ്ദേഹത്തിന്റെ വൈഫ് ദിവ്യനെ കുറിച്ചുമാണ്. ദിവ്യ ഒരു ആക്ടറാണ്. അവർ ഈ ഇടയ്ക്കായിട്ടൊരു മോഹിനിയാട്ടം പോലെ ഒരു നൃത്തരൂപം അവർ അരങ്ങേറ്റം കുറിക്കുകയുണ്ടായി. അപ്പോൾ അതിന്റെ വീഡിയോ ഞാൻ സൈഡിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൽ എനി എനിക്ക് ഏറ്റവും സന്തോഷം തോന്നിയൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ക്രിസ് ദിവ്യയ്ക്ക് ചിലങ്ക കെട്ടി കൊടുക്കുന്ന ഒരു വീഡിയോ ഞാൻ കാണാനിടയായി. എനിക്ക് ഭയങ്കര സന്തോഷം തോന്നി കേട്ടോ. അപ്പോൾ ഇതിനെയൊക്കെ വളരെ മോശമായിട്ട് നെഗറ്റീവ് കമന്റ് ഇട്ട്, ആ, എന്താ വളരെ മോശമായിട്ട് അവരെ തേജോവധം ചെയ്യുന്ന രീതിയിലുള്ള ഒരുപാട് കമൻസ് ഞാൻ കണ്ടു. എനിക്ക് ഈ കമൻസ് ഇട്ടവരോടൊക്കെ പുച്ഛം തോന്നി. കാരണം നമ്മുടെ നാട്ടിൽ നല്ലതൊന്നും അപ്രിഷ്യേറ്റ് ചെയ്യത്തില്ല, നല്ല ഒരു കാര്യങ്ങളും ഒരു വ്യക്തികളെ അപ്രിഷ്യേറ്റ് ചെയ്യത്തില്ല. ഒരു മനുഷ്യന് എന്തെങ്കിലും ഒരു മോശം മോശം അവസ്ഥ ഉണ്ടായി കഴിഞ്ഞാൽ അതിൽ സന്തോഷിക്കുന്ന ആൾക്കാരാണ് കൂടുതലും. അങ്ങനെ എനിക്ക് തോന്നിയിട്ടുണ്ട്. ദിവ്യ ചെയ്ത കലാരൂപം അവർ ശരീര വഴക്കത്തോടു കൂടി ചെയ്തോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിനെക്കുറിച്ച് അറിയാവുന്ന ആളുകൾ പറയുന്നത് അത് അത്ര ഭംഗിക്ക് ചെയ്തിട്ടില്ല, ചെയ്തിട്ടില്ലായിരിക്കാം. കാരണം അവർ ഒരു കൊച്ചു കുട്ടിയല്ല, അല്ലെങ്കിൽ അവരൊരു ഏഹ്, ഒന്നാം ക്ലാസ് തൊട്ട് പ- അര ഡാൻസ് പഠിച്ച് കയറിയ ഒരാളല്ല. അപ്പം ആ, ഒരു ഏജ് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ഇത്തരത്തിലുള്ള കലാരൂപങ്ങൾ പഠിക്കുന്നവർക്ക് അവരുടെ ശരീരത്തിന്റെ വഴക്കങ്ങളൊക്കെ കുറവായിരിക്കും. പക്ഷെ ആ ഒരു ഏജിൽ അവരത് ചെയ്യാൻ കാണിച്ച ഒരു കാര്യത്തിനാണ് നമ്മൾ ശരിക്കും അപ്രീഷിയേറ്റ് ചെയ്യേണ്ടത്. കാരണം പലർക്കും പലരുടെയും ജീവിതത്തിൽ അവരുടെ കൊച്ചുനാളിലുണ്ടായ കാര്യങ്ങൾ അല്ലെങ്കിൽ കൊച്ചുനാളിലുണ്ടായ ആഗ്രഹങ്ങൾ ഒന്നും നമുക്ക് നിറവേറാൻ കഴിഞ്ഞെന്ന് വരത്തില്ല. അത് സാഹചര്യങ്ങളുടെ സമ്മർദ്ദം മൂലമായിരിക്കും. പലരുടെയും വിവാഹശേഷം ഇതെല്ലാം ഒരു എ, ഒരു ഓർമ്മകളായിട്ട് മാത്രം അല്ലെങ്കിൽ ഒരു ആഗ്രഹങ്ങളായിട്ട് മാത്രം ഒരു സൈഡിൽ കിടക്കും. പക്ഷെ ചില ഭാഗ്യമുള്ള പെണ്ണുങ്ങളുണ്ട്. അതായത് ഈ ദിവ്യയെ പോലെ ഭാഗ്യം ഉള്ള ചില സ്ത്രീകളുണ്ട്. അവരുടെ ഭർത്താക്കന്മാരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ പറയുന്ന, അവരെ സപ്പോർട്ട് ചെയ്യും, അവരുടെ വിജയത്തിന് വേണ്ടി അവരുടെ പുറകിലിരുന്ന് പ്രയത്നിക്കും, ആ നല്ല എഫോർട്ട് എടുക്കും, മറ്റുള്ളവർ എന്ത് പറയുമെന്ന് ചിന്തിക്കാതെ തന്നെ അവരെ സപ്പോർട്ട് ചെയ്യും. അപ്പം ഇങ്ങനെയുള്ള ചില ഭാഗ്യമുള്ള പെണ്ണുങ്ങൾക്ക് അവരുടെ ജീവിതത്തിൽ അവരെന്തെങ്കിലും നേടാതെ പോയിട്ടുണ്ടെങ്കിൽ അവർക്ക് തീർച്ചയായിട്ടും അത് അച്ചീവ് ചെയ്യാൻ പറ്റും. ഓക്കെ, അപ്പം നമ്മുടെ നാട്ടിൽ ചില ആ, ചില എന്താ പ്രിജു പ്രിജുഡിസ്ഡ് ആയിട്ടുള്ള ചില മൈൻഡ്സ് ഉണ്ട്, ചില പ്രീസെറ്റ് മൈൻഡ്. അതായത് ഒരു പെണ്ണ് കല്യാണത്തിന് മുമ്പ് വരെ ഇന്ന വസ്ത്രമേ ധരിക്കാമുള്ളൂ, കല്യാണം കഴിഞ്ഞ് കഴിഞ്ഞാൽ അവൾ ഇന്നത് ധരിക്കണം, ഈ ഏജ് കഴിഞ്ഞാൽ ഇന്നതേ ചെയ്യാവുള്ളൂ, ഇന്ന ഏജിൽ അത് ചെയ്യാൻ പാടില്ല എന്നുള്ള ഈ ഒരു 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 വൃത്തികെട്ട രീതിയിലുള്ള മൈൻഡ് സെറ്റ് പലർക്കും ഉള്ളത് കൊണ്ട് ആണ് പല സ്ത്രീകളും അവരുടെ സ്വപ്നങ്ങളെല്ലാം അടക്കി അതൊക്കെ ഒരു മെമ്മറീസ്, ഏതോ ഒരു ലോകത്ത് ഏതോ ഒരു ഏജിൽ അന്നൊക്കെ എനിക്കത് ആഗ്രഹം ഉണ്ടായിരുന്നു എന്ന് പറയുന്നത് അത് അവർക്ക് ഇന്ന് ചെയ്യാൻ ഇഷ്ടമല്ലാത്തത് കൊണ്ടല്ല, പക്ഷെ അവരുടെ സൊസൈറ്റി അതിനെ എഗ്രി ചെയ്യത്തില്ല. ഇനി ഏതെങ്കിലും ഒരു പുരുഷന്മാരൊക്കെ അവരെ ഒന്ന് ഉം, വേറെ ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കൊന്നും വേണ്ട, ചുമ്മാ അവരുടെ പ്രഗ്നൻസിയിൽ അവരെ ഒന്ന് സഹായിച്ചു, ആ ചൂലെടുത്തൊന്ന് മിറ്റം അടിച്ചു, അല്ലെങ്കിൽ അവർക്കൊരു നേരത്തെ ഫുഡ് ഉണ്ടാക്കി കൊടുത്തു, അല്ലെങ്കിൽ അവരുടെ തോളത്ത് കൈയിട്ടൊന്ന് നടന്നു, പിന്നെ അവൻ പെണ്ണനായി, ഈ ലോകം കാണാത്ത പെണ്ണനായി അവൻ. അത്തരത്തിൽ മൈൻഡ് അവൻ ആണല്ല, പിന്നെ ആണും പെണ്ണും കെട്ടവൻ, പെണ്ണിന്റെ സാരി തുമ്പി പിടിക്കുന്നവൻ, ഇങ്ങനെയൊക്കെയുള്ള മുറവിളികളാണ്. പക്ഷെ ഇതൊന്നും കേൾക്കാതെ അഭിമാനപൂർവ്വം തൻ്റെ ഭാര്യയെ സപ്പോർട്ട് ചെയ്യുന്ന ഭർത്താക്കന്മാർ വളരെ ചുരുക്കമാണ് എന്ന് തന്നെ നമുക്ക് പറയാം. അതുണ്ടെങ്കിൽ അവരുടെ ലൈഫിൽ അവർ ഹാപ്പി ആയിരിക്കും, അവരുടെ ലൈഫിൽ വലിയ വിജയമായിരിക്കും. ഒരു പെണ്ണിൻ്റെ കാലിൽ ചിലങ്ക കെട്ടിക്കൊടുത്ത് അവരുടെ ഫോർട്ടി പ്ലസ് ഏജിൽ വളരെ സന്തോഷത്തോടെ, വളരെയധികം സന്തോഷത്തോടെ നിറഞ്ഞ മനസ്സോടെ തൻ്റെ ഭാര്യയെ ആ ഒരു രൂപത്തിൽ കാണാനും ആ ഒരു നൃത്തരൂപം അഭ്യസിപ്പിക്കാനും അയാളത് എഗ്രി ചെയ്തിട്ടുണ്ടെങ്കിൽ അത് അദ്ദേഹത്തിൻ്റെ അല്ലെങ്കിൽ ഈ ദിവ്യയുടെ ഭർത്താവിൻ്റെ നല്ല മനസ്സ് മാത്രമാണത്. അങ്ങനെയുള്ള ആളുകളെ കിട്ടാനും നമ്മുടെ ഈ ലോകത്ത് നമുക്ക് ഭാഗ്യം തന്നെ ഉണ്ടാവണം. അതിന് നമ്മൾ അപ്രിഷ്യേറ്റ് ചെയ്യണം. ആവശ്യമില്ലാത്ത കാര്യങ്ങളെല്ലാം കയറി നെഗറ്റീവ് പറഞ്ഞാൽ ഒരു നമ്മൾ ആ ഒരു കമൻറ്റ് ബോക്സ് എടുത്ത് നോക്കുമ്പം സി ഇതൊരു ജനറൽ സോഷ്യൽ മീഡിയ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സൊസൈറ്റി യൂസ് ചെയ്യുന്ന ഒരു ആപ്പാണ്. അവിടെ അവർക്ക് ഇഷ്ടമുള്ളത് പോസ്റ്റ് പോസ്റ്റ് ചെയ്യാം. പക്ഷേ അത് നമ്മളൊരു നയൻറ്റി പെർസെൻറ്റേജ് അല്ലെങ്കിൽ മെജോറിറ്റി ഓഫ് കമൻറ്റും നെഗറ്റീവ് ആകുമ്പോൾ തന്നെ ആ മെജോറിറ്റി ഓഫ് ആളുകളുടെ മനസ്സിലും ഇങ്ങനത്തെ ഉള്ളൊരു കാഴ്ചപ്പാടാണ്. അത് ബ്രേക്ക് ചെയ്യാൻ പറ്റിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ ഈ സമൂഹത്തിലുള്ള പല സ്ത്രീകളും പല സ്ത്രീകളും പല സ്ത്രീകളും അവരുടെ ജീവിതത്തിൽ അവർക്ക് ഒരുപാട് അവരുടെ നഷ്ടപ്പെട്ടു പോയ ആഗ്രഹങ്ങൾ, ഇഷ്ടമുള്ള തരത്തിലുള്ള ജീവിതം ഒക്കെ അവർക്ക് ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ എന്താ പറയുന്നത്, എന്താ കുറേ നെഗറ്റിവിറ്റി ഒഴിവാവും. ഓക്കെ, അപ്പം എനിക്ക് ഈ വീഡിയോ കണ്ടപ്പം ഞാൻ റിയലി അപ്രിഷ്യേറ്റ്. കാരണം ഈ ഒരു ഏജിൽ അവർ കളിച്ചത് തെറ്റോ ശരിയോ എന്തോ ആയിക്കോട്ടെ, അവർ ഈ ഒരു ഏജിൽ അവർ ആ ഒരു ഇത് ഏറ്റെടുത്തു. ക്രിസ് എന്ന് പറയുന്നൊരു വ്യക്തി അവരുടെ ഒരു രണ്ടാം ഭർത്താവാണ്, ഒരു ആദ്യ ഭർത്താവ് കൂടിയല്ല. പക്ഷേ രണ്ടാം ഭർത്താവ് അവരുടെ കല്യാണം കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേന് അവർക്ക് പക്വത കുറവ്. പക്ഷെ പക്വത കുറവല്ല, അവരുടെ രണ്ടുപേരുടെയും ഫസ്റ്റ് മാരേജിലുണ്ടായ പ്രശ്നങ്ങൾ, ഫെയിലിയർ, അതെല്ലാം റെക്ടിഫൈ ചെയ്ത് പുതിയ ലൈഫിലേക്ക് കടക്കുമ്പം അത് റെക്ടിഫൈ ചെയ്യാനായിട്ട് അവർ റെഡിയാണ്. അല്ലെങ്കിൽ എൻ്റെ ലൈഫിൽ ഇന്നിന്ന പാളിച്ചകളുണ്ടായി, അത് അവർ അവർ അത്ര മെച്യൂർഡായിട്ട് വിവാഹം കഴിച്ചു കഴിയുമ്പം അവരുടെ ലൈഫ് മോർ ബ്യൂട്ടിഫുൾ ആയിരിക്കും. കാരണം അതങ്ങനെ മനസ്സിലാക്കാനും അതങ്ങനെ സപ്പോർട്ട് ചെയ്യാനും ആൾക്കാരുള്ളപ്പോൾ മാത്രമാണ് അതുണ്ടാവത്തുള്ളൂ. എനിവേ, ഇങ്ങനെയുള്ള ചെറിയ ചെറിയ കാര്യങ്ങൾ, ഇങ്ങനെയുള്ള നമ്മുടെ ഒരു എംപവർമെൻറ്റ്, നമുക്ക് കിട്ടുന്ന സപ്പോർട്ടുകൾ, ഇതിലെല്ലാം നമ്മൾ ഹാപ്പി ആവണം. Anyway, thank you for watching.